നമസ്കാരം അപ്പു. ഭയങ്കര ലേറ്റ് ആയിട്ട് കൂട്ടാ, ഇപ്പം എത്തിയുള്ളൂ വീട്ടില്. നടക്കി പോകാനുള്ള എനർജി ഇല്ല എനിക്ക്. ഫുഡൊക്കെ കഴിക്കണം, നല്ല ക്ഷീണം. അരവിന്ദ നമസ്കാരം, ഹരേ കൃഷ്ണ. ബിനു ചേച്ചി നമസ്കാരം, ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ. ഒരു ഒരുക്കം തുടങ്ങിയിട്ടില്ല. ഓഫീസിൽ പടക്കം പൊട്ടൽ നേരത്തെ തുടങ്ങിയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. ആദർശ് നമസ്കാരം, ഹരേ കൃഷ്ണ. ശ്യാമശ്രീ എം എസ് നമസ്കാരം, ഹരേ കൃഷ്ണ. ജിഷ പി എം നമസ്കാരം, ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ നാരായണ. ഞാനേ നല്ല ലേറ്റ് ആയിക്കണു. അപ്പൊ ഇന്ന് ഇനി നടക്കിക്ക് പോകലുണ്ടാവില്ല. വയ്യായി ഉണ്ട്, നല്ല ക്ഷീണമുണ്ട് എനിക്ക്. രാവിലെ നേരത്തെ പോയതാ, എട്ട് മണിയാകുമ്പോഴേക്കും പോയിരിക്കണു. ഇപ്പോൾ ഒമ്പതേ കാലായിരിക്കണു, പതിമൂന്നേകാൽ മണിക്കൂർ. സരിത ലത വിക്രമൻ നായർ നമസ്കാരം, ഹരേ കൃഷ്ണ. കൃഷിദാറ്റി നമസ്കാരം, ഹരേ കൃഷ്ണ. അരവിന്ദ് അരവിന്ദ് വിഷുവിൻ്റെ കഥ എന്താണ്? വിഷു ഇതുവരെയായിട്ടും അതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചിട്ടില്ല. വിഷു വരും എല്ലാ കൊല്ലത്തെയും മാതിരി. വിഷു വന്നിട്ട് അങ്ങനെ അങ്ങോട്ട് പോവും. ബിനമ നമസ്കാരം, ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ. ഞാനത് ഇനിയിപ്പോൾ ലൈവ് ഇന്നലെ മുടങ്ങി നേരെ വഴിയ കാരണം. അപ്പം ഇന്ന് ഇനിയിപ്പോൾ അതേമാതിരി മുടങ്ങണ്ട പറഞ്ഞിട്ട് വീട്ടിലാണെങ്കിലും കുഴപ്പമില്ല പറഞ്ഞിട്ട് ലൈവിൽ വന്നാണ്. നമുക്ക് പെട്ടെന്ന് പ്രാർത്ഥനകളിലേക്ക് കടക്കാം കേട്ടോ. രമണി രമണി കൃഷ്ണ ഗുരുവായൂരപ്പ നമസ്കാരം. രമണി ചേച്ചി. കൃഷ്ണകുമാർ നമസ്കാരം, ഹരേ കൃഷ്ണ. പിന്നെ രമേശ് നമസ്കാരം, ഹരേ കൃഷ്ണ, ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. രാധു നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. അത് കഴിഞ്ഞാൽ നമ്മൾ ചെല്ലാറുള്ളത് ശ്രീമതി രാധാറാണിയുടെയാണ്.
അതല്ലേ, നല്ല കാര്യം. മിസ്വാന അതുമോൾ അനൂപ് നമസ്കാരം, ഹരേ കൃഷ്ണ. ജയലക്ഷ്മി ജയ നായർ നമസ്കാരം, ഹരേ കൃഷ്ണ. വിജി പ്രതാപൻ നമസ്കാരം, ഹരേ കൃഷ്ണ. ഇപ്പം എത്തിയുള്ളൂ വിജി ചേച്ചി, ഞാൻ ഇപ്പം എത്തിയിട്ടുള്ളൂ. എത്തി നേരെ വന്നു, മൊബൈൽ എടുത്തു നിന്നു. ഇനിയിപ്പോൾ നടക്കിലേക്ക് പോകല് ഉണ്ടാവില്ല. നല്ലോണം നേരം വൈകി, പിന്നെ ക്ഷീണമുണ്ട് എനിക്ക്. ജിഷ പി എം നമസ്കാരം, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ഞാൻ എൻ്റെ വീട്ടിലിരുന്നിട്ടാണ് ലൈവ് ചെയ്യണതൊന്നും. ഇപ്പം എത്തിയിട്ടേ ഉള്ളൂ, പുറത്തേക്ക് പോകാൻ വയ്യ, അതാ. അത് കഴിഞ്ഞാൽ നമ്മൾ ചെല്ലാറുള്ളത് ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ പ്രണാമമാണ്. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. അത് കഴിഞ്ഞാൽ നമ്മൾ പുതിയതായി ചേർത്തിട്ടുള്ള നാമം കൃഷ്ണായ വാസുദേവായ ഹരയേ ആത്മനെ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് ഇന്നത്തെ ദിവസം എല്ലാവർക്കും നല്ല ദിവസമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും അതുപോലെ തന്നെ ആവട്ടെ എല്ലാ ദിവസങ്ങളും എന്ന് പ്രാർത്ഥിക്കുന്നു. നാളത്തെ ദിവസവും നമുക്ക് ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട്. അവിടുത്തെ കഴിഞ്ഞോ? അവിടുത്തെ കഴിഞ്ഞോ മോളെ? മോളെ ആദ്യേ കേൾക്കണില്ല. ആ എ സി ഒന്ന് ഓൺ ചെയ്തു, സ്വിച്ച് ഇട്ട് വാതിലടയ്ക്കു, വാതിലടയ്ക്കു ബേബി.
അപ്പോൾ ഇന്നത്തെ ദിവസം നന്നായി എന്ന് വിചാരിക്കണം എല്ലാവർക്കും. എനിക്കങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ, എനിക്ക് നിങ്ങളുടെ കാര്യം കൂടി നോക്കണ്ടേ, വന്നിട്ട് ലൈവ് എടുക്കണ്ടേ, ലൈവ് എടുത്ത് വന്നിട്ടല്ലേ പിന്നെ ചെയ്യാനുള്ളൂ. അങ്ങനെ ചെയ്യരുത് സ്മിത, വീഡിയോ മുഴുവൻ കാണണം. വീഡിയോയിൽ പറയുന്നത് മുഴുവൻ നല്ല കാര്യങ്ങൾ തന്നെയാണ്. അവസാനത്തെ ഹരിഓം തത്സത്ത് മാത്രമല്ല, ബാക്കിയെല്ലാം നല്ല കാര്യം. അപ്പം എല്ലാം കാണണം. ബാക്കി ഇപ്പം എൻ്റെ വീഡിയോയിൽ ആ ഭാഗം മാത്രമേ നല്ലുള്ളൂ, ബാക്കിയൊക്കെ ഓക്കെ ഓക്കെ എന്നാണോ ഉദ്ദേശിക്കുന്നത് Smitha? Thank you, kind words ട്ടോ. I am elated. ഞാൻ ഒരുപാട് സന്തോഷത്തിലാണ്. നമ്മൾ യു എസിലുള്ള ഒരു കുട്ടി കുറേ വഴിപാടുകൾ ചെയ്തിരുന്നു, നമ്മളാണ് അവർക്ക് ചെയ്തു കൊടുത്തത് കേട്ടോ. ഒരുപാട് പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ശരിയായി എന്ന് പറഞ്ഞിട്ട് ഇന്ന് മെസ്സേജ് ചെയ്തിരുന്നു. ഭയങ്കര സന്തോഷം തോന്നി മനസ്സിൽ, ഒരുപാട് സന്തോഷം തോന്നി. Thank you കേട്ടോ Smitha, thank you so much. Sheela Sheela നമസ്കാരം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ. ഞാൻ നീട്ടണില്ല, സമയം എത്രയായി നോക്കൂ, ഒമ്പതര മണി. നമ്മുടെ ഗീതയുടെ കാര്യം നോക്കിക്കോളൂ. ഇന്ന് മിജി ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് കാണാൻ പറ്റിയില്ല, മിജി ചേച്ചീനെ കാണാൻ പറ്റിയില്ല. ഇന്നലെ നമ്മുടെ ഗ്രൂപ്പിലുള്ള ആൾക്കാരെ കണ്ടു. ഞാൻ ഗ്രൂപ്പിൽ ഫോട്ടോ ഇട്ടിരുന്നു. മിജി ചേച്ചി വന്നിരുന്നു. എനിക്ക് മിജി ചേച്ചീനെ കാണണം നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇതാ ഈ സമയമായിട്ട് ഇപ്പൊ നോക്കൂ, ഒമ്പതര മണിയായി. ഞാനാണെങ്കിൽ ഇന്ന് രാവിലെ രാവിലെ ഒന്നും പറയാൻ പറ്റില്ല, ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ, പതിനൊന്ന് മണി പതിനൊ പതിനൊന്ന് മണി കഴിഞ്ഞപ്പോൾ ആ ഓൾമോസ്റ്റ് ലെവൻ ലെവൻ ഫിഫ്റ്റീനൊക്കെ ആകുമ്പോൾ രണ്ട് ഇങ്ങനത്തെ പോകുന്ന ഭൂരി കഴിച്ചതാ, പിന്നെ ഒന്നും കഴിച്ചിട്ടില്ല. ഒരു ചായയും കുടിച്ചു. ഓഫീസിൽ നിന്ന് ഒരു ബ്ലാക്ക് ടീ വേറെ കുടിച്ചു കേട്ടോ. എനിക്ക് എന്താ അറിയില്ല, അന്നത്തെ ദിവസം ഇത്തിരി ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു കാര്യം ഉണ്ടായി. എന്താ വെച്ചാൽ ഞങ്ങൾക്ക് പുതിയ ഒരു സാറ് എന്ന് വന്നിട്ട് ജോയിൻ ചെയ്തിട്ടുണ്ട്. ക്ലസ്റ്റർ ഹെഡ്, തൃശ്ശൂർ ക്ലസ്റ്ററിൻ്റെ ഒരു ഹെഡ് വന്ന് ജോയിൻ ചെയ്തിട്ടുണ്ട്. ശോഭയുടെ മറ്റ്, അതെ സന്തോഷം ബീനമ്മ. ഇവിടെ എന്താ പറയുക, ബാംഗ്ലൂരും കൊച്ചിയിലും ദുബായിലും ഒക്കെ ഞങ്ങളുടെ മാതിരി തന്നെ ഒരു ക്ലസ്റ്റർ ഹെഡ് വന്നിട്ട് ഞങ്ങൾക്ക് ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മീറ്റിങ്ങുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. മോർ ഓഫ് എന്താ പറയുക, നമ്മൾ നമ്മുടെയൊക്കെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് നോക്കാനും നന്നായി മോണിറ്റർ ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ഒരു ഒരു പ്ലേസ്മെൻറ്റും കൂടി വന്നിട്ടുള്ളതാണ്. പ്ലസ് നമ്മുടെ ടാർഗറ്റ്സും കാര്യങ്ങളൊക്കെ ഒന്നും കൂടി അലയനായിട്ട് കൂടുതൽ നല്ലൊരു വിഷണറിയോട് കൂടിയിട്ട് നല്ല ഹൈറ്റ്സിലേക്ക് നമ്മളെ കൊണ്ടുപോകാനായിട്ട് കമ്പനി നിയോഗിച്ചിട്ടുള്ള ഒരാളാണ്. നല്ല എന്താ പറയുക, a person with a very good vision, നല്ല വിഷനുള്ള ഒരാളാണ്. ഹീസ് വെരി പ്രൂവൺ ആയിട്ടുള്ള ഒരാളാണ്. He definitely he will drive the company and us to a called കുറഞ്ഞു ടു എ ഗുഡ് പ്ലേസ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പം അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ഒരു കുറച്ച് പുതിയ പുതിയ റിപ്പോർട്ട്സുകൾ ഉണ്ടാവും. ഇനി റിപ്പോർട്ടിങ് സ്റ്റൈലിൽ മാറ്റം വരും. ഞങ്ങളൊക്കെ ഞങ്ങളുടെ മാതിരി പഴയ മാതിരി തന്നെയാണെന്നുണ്ടെങ്കിലും ആ റിപ്പോർട്ടിങ് സ്റ്റൈലിൽ വർക്കിൻ്റെ ഇതിലൊക്കെ മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ അതൊക്കെയായിട്ടൊന്ന് ക്ലിയർ ആയിട്ട് വരണം, നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ നിങ്ങളെല്ലാവരും. പക്ഷെ നമുക്ക് അറിയാം പ്രാർത്ഥനകൾക്ക് ഫലമുണ്ടെന്നുള്ളത്. ഇപ്പോൾ ഞാൻ നമ്മുടെ ഒരു കുട്ടിയായി യു എസ് എന്നുള്ള കുട്ടിക്ക് നമ്മൾ വഴിപാടുകളും കാര്യങ്ങളൊക്കെ ചെയ്തു. നമ്മളെല്ലാവരും കുറേ പ്രാർത്ഥിച്ചു അവർക്ക് വേണ്ടിയിട്ട്. ഞാൻ ഒരുപാട് പേഴ്സണലി ഞാൻ കണ്ടമാനം അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അവർ കുറേ മെസ്സേജ് ഇങ്ങനെ ചെയ്തായിരുന്നു നമുക്ക്. പക്ഷെ അതിനൊക്കെ ഇപ്പോൾ ഫലം കണ്ടു എന്ന് പറയുമ്പോൾ എന്തെന്നില്ലാത്ത നന്ദി തോന്നും. പക്ഷെ എനിക്ക് അവിടെയൊന്നും നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റില്ല, വീഡിയോ ചെയ്യാൻ പറ്റില്ല. അമ്പലത്തിനോട് ചേർന്നിട്ടുള്ള ഭാഗങ്ങളിലും പരിസരങ്ങളിലൊന്നും നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റില്ല. നിങ്ങളിത് മുന്നേ പറഞ്ഞതെന്നുണ്ടെങ്കിൽ വിത്ത് പ്ലഷർ ഞാൻ ചെയ്തായിരുന്നു. പക്ഷേ ഇപ്പോൾ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. എന്നാലും ഞാനൊരു കാര്യം ചെയ്യാം. ഈ വരുന്ന അടുത്ത ഇമ്മീഡിയറ്റ് ഹോളിഡേക്ക് ഞാൻ പോയിട്ട് മ്യൂസിയം ഫുള്ളായിട്ട് ഞാൻ കണ്ടിട്ട് ഞാനത് കംപ്ലീറ്റ്ലി എക്സ്പ്ലെയിൻ ചെയ്തു തരാം കേട്ടോ. ഒരു അടുത്ത ഒരു ലൈവ് സെഷനിൽ കംപ്ലീറ്റ് ഞാനത് എക്സ്പ്ലെയിൻ ചെയ്തു തരാം, എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്നുള്ളത് dot to dot I can explain it you. അപ്പോൾ അതിൽ ഒരു മടി വിചാരിക്കേണ്ട, ഞാനത് ചെയ്തുകൊണ്ട് കേട്ടോ Saji. On a current situation you are not suppose to take any videos over the so place. അപ്പോൾ പക്ഷേ ഞാനിന്ന് പോവില്ല എന്ന് വിചാരിച്ചപ്പോൾ ഞാൻ ഇദ്ദേഹത്തിൻ്റെ കാര്യം പറഞ്ഞ സ്ഥിതിക്ക് എനിക്കൊന്ന് നടക്കൽ പോയി തൊഴാതിരുന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ ഞാനൊന്ന് പെട്ടെന്ന് പോയിട്ട് നടക്കൽ തല കാണിച്ചിട്ട് വരാം. ഞാൻ ഗേറ്റ് അടച്ച് പൂട്ടിയിട്ടാണ് ഞാനിങ്ങോട്ട് പോകുന്നത്. പക്ഷേ എങ്ങനെയെങ്കിലും അവിടെ ചെന്നില്ല എന്നുണ്ടെങ്കിൽ അതൊരു സങ്കടമുള്ളൊരു കാര്യം. അപ്പോൾ എന്ത് ചെയ്യണം? വാച്ച് കെട്ടണം.
പോയിട്ട് വരാം കേട്ടാ. അപ്പോൾ നാളത്തെ ദിവസം നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ദിവസമാവട്ടെ. ഞാൻ ഭഗവാൻ ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കാം. Thank you Beenamma. ഒരുപാട് പ്രയേഴ്സ് വേണ്ട സമയമാണ്, എല്ലാവരുടെയും പ്രയേഴ്സ് വേണ്ട സമയമാണ് കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നമുക്കെല്ലാവർക്കും നാളത്തെ ദിവസം നല്ല ദിവസമാവാൻ വേണ്ടിയിട്ട് ഭഗവാൻ ഗുരുവായൂരപ്പനോട് ഞാൻ പോയി പ്രാർത്ഥിക്കാം. നമ്മളെല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളിൽ ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹവും ചൈതന്യവും ഉണ്ടാവാനായിട്ട് ഞാൻ പ്രാർത്ഥിക്കാം. പ്രാർത്ഥനകൾ നമ്മൾ കൂട്ടിക്കൊണ്ടുവരാൻ പോവാണ്. ഒരു ദിവസത്തെ തൃശ്ശൂർ ആനകളുടെ മേളങ്ങളുടെ വെടിക്കെട്ടിൻ്റെ പൂരങ്ങളുടെ അമ്പലങ്ങളുടെ സ്കൂളിൻ്റെ കൃഷ്ണവിനും ലീലകൾ ആടുന്ന ഉണ്ണി ഗുരുവായൂർ എല്ലാം ചേട്ടൻ്റെ ഭാഗ്യം. Hare Krishna Hare Guruvayurappa. Thank you Sachi. Wish you a very happy peaceful good night. നാളെ രാവിലെ ഒരുപാട് നല്ല സന്തോഷ ദിവസമാവട്ടെ നമുക്ക്. തീർച്ചയായിട്ടും അമ്പി അമ്പി ചേച്ചി സന്തോഷം. അമ്പി അമ്പി അപ്പു ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഞാൻ ഒന്ന് പോയിട്ട് നടക്കിൽ പോയിട്ടേ പെട്ടെന്ന് തൊഴുതിട്ട് പോയിട്ട് വരാം. ഇല്ലയെന്നുണ്ടെങ്കിൽ എനിക്ക് രാത്രി തൃപ്തി കിട്ടില്ല. കോൾഡ് ഓക്കെയാണ് കേട്ടോ. Better better I'm really getting better, no problems. കോൾഡിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളില്ല. കുഞ്ഞിതായിട്ട് എവിടെയൊക്കെ ഉണ്ടെങ്കിലും പക്ഷേ it's not okay, manageable അങ്ങനെ വേണം പറയാൻ. It's really manageable കേട്ടോ. ഞാനൊന്നും ജസ്റ്റ് ഒന്ന് പോയിട്ട് നടക്കിൽ പോയിട്ട് തൊഴുതിട്ട് വരാം. അതോ ഇവിടെ ഭഗവാനെ തൊഴുതാൽ മതി. വേണ്ട, ആ കുട്ടിയുടെ കാര്യങ്ങളൊക്കെ ഗുരുവായൂരപ്പൻ ശരിയാക്കി തന്നതാണ്. അങ്ങനെ പോയിട്ട് തൊഴാം. നമ്മൾ ഒരുപാട് പ്രാർത്ഥിച്ചതല്ലേ. അപ്പം ശരി, ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. മിജി ചേച്ചീനെ കാണാൻ പറ്റിയില്ല, അതിൽ ഭയങ്കര സങ്കടമായി. ഇത്ര ദൂരം അവർ കൊല്ലത്ത് നിന്ന് ഇത്ര ദൂരം വന്നിട്ട് ഞാനും ഇത്ര അടുത്തുണ്ടായിട്ട് കാണാൻ പറ്റിയില്ല പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വിഷമമായി. തീർച്ചയായിട്ടും അരവിന്ദ്, നമ്മളെല്ലാവരും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മുടെ ധർമ്മം തന്നെ അതല്ലേ, നമ്മുടെ ഈ ഒരു കൂട്ടായ്മയുടെ ഉദ്ദേശം തന്നെ അതല്ലേ. ഞാൻ ഒന്നുകൂടി പറയുന്നു, നമ്മുടെ ഭഗവത്ഗീത വിതരണം പതിനായിരത്തൊന്ന് ഗീതയാണ് നമുക്ക് വിതരണം ചെയ്യാനുള്ളത്. നമുക്കതിൽ കുറച്ച് ഒരു ടഫ് ടൈമായി എക്സ്പീരിയൻസ്ഡ് എ വെരി ബാഡ് ഒരു എനിക്കൊരു എക്സ്പീരിയൻസ് ഉണ്ടായി. പക്ഷേ ഞാൻ അതിന് വേണ്ട ഉപദേശം ശ്രീ രാധാംബിക അന്തർജനത്തിൻ്റെ പക്കൽ നിന്ന് നേടുണ്ടായി. അപ്പോൾ ഇതൊക്കെ പരീക്ഷണങ്ങൾ ഉണ്ടാവും എന്നാണ് അവർ പറയുന്നത്. നമ്മൾ ഭഗവാനിലേക്ക് നമ്മൾ അടുക്കുമ്പോൾ, നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ അതിനിങ്ങനത്തെ തടസ്സങ്ങൾ വരുന്നത് ഒരു സ്വാഭാവികമായിട്ടുള്ളൊരു പ്രക്രിയ എന്നാണ് പറയുന്നത്. ഇന്ന് എൻ്റെ രമചേച്ചീനെ കണ്ടില്ലല്ലോ, എന്ത് പറ്റി? രമചേച്ചീനെ കണ്ടില്ല, നോക്കി നോക്കാം. ശരി കേട്ടോ. അപ്പം ഇനി ഞാൻ രാത്രി ഇനി വലിച്ചു നീട്ടുന്നില്ല. ശുഭരാത്രി എല്ലാവർക്കും. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ, ഹരി ഓം തത്സത്. അങ്ങനെ ഒന്നും പേടിക്കണ്ട കേട്ടോ. നമ്മുടെ കൂടെ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഉള്ളപ്പോൾ പിന്നെ എന്തിനാ പേടിക്കണേ? Recently I was at Guruvayur. I must say the condition of roof of Mammiyur. സംസാരിക്കാം കേട്ടോ.
Hare Krishna, bye bye.